Excuse me, hello, wait. എൻ്റെ പേര് ലിംസൺ.
സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ. ആണോ? എവിടേക്ക് പോകുന്നേ? പഠിക്കാൻ പോണ്? ഏ എന്താണ് അവിടെ?
സ്കൂളിൽ പോവാ. സർട്ടിഫിക്കറ്റ്.
അതെ, എടുക്കണ്ടേ? മാറിക്കുന്നേ.
അല്ല, അവള് ഞാൻ റെക്കോർഡിങ്ങിൽ അതുകൊണ്ട്.
റെക്കോർഡിംഗ് ആണ്. ഞാൻ ഇപ്പനെ കണ്ടപ്പോ വണ്ടി നിർത്തിയതാ.
ആ, ഞാൻ വന്നപ്പോഴേ ഫേസ് ശ്രദ്ധിച്ചു.
ആണോ? പേരെന്തായിരുന്നു?
ശിശിര. എയ്ൻ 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 അനഘ.
എലിൻ. ഏയ് ഏ എയിൻ, നൈസ്. അനഘ. ഫോട്ടോ എടുത്താലോ? മൂന്ന് പേരും
വേണ്ട, അവിടെ അല്ല.
മൂന്ന് പേരും എന്തെടുക്കണ്ടേ? ഇയാളാണ് തിരിച്ചറിഞ്ഞേ, എന്നിട്ട് ഇയാൾക്ക് എടുക്കണ്ട.
ആ, ഞാൻ കണ്ടിട്ടുണ്ട് മിക്ക വീഡിയോസ്.
നൈസ്. അപ്പോ എടുക്കാം അല്ലേ? എല്ലാവരും എല്ലാവരും കൂടി എടുക്കാം. ഓക്കെ, കുറച്ച് ഫോട്ടോസ്. ഓക്കെ, വെയിറ്റ്, ഞാൻ എടുക്കട്ടെ. എക്സ്പെക്ട് ചെയ്തില്ല. Nice.
I am ലിംസെന്നോ
The name is Limson എന്നാണ് I D.
അങ്ങനെ എന്തോ.
ഓക്കെ, എല്ലാവരും ബാഗ് ഒന്നും ഇവിടെ എങ്ങനെ ഞാത്തിടോ? സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോണേ. എന്ത് സർട്ടിഫിക്കറ്റ് ആണ്?
ഞങ്ങൾക്ക് ടി സി പ്ലസ് ടു കഴിഞ്ഞു.
ഓ ഓ അതിന്റെ ആ ടി സി വാങ്ങാൻ പോണല്ലേ?
ടി സി അത്.
ഓക്കെ. ആ, എനിക്ക് പിന്നെ ടി സി ഇല്ലേ, ഞാൻ പ്ലസ് ടു പോയിട്ടില്ല. ഓക്കെ ഓക്കെ, ഇവിടെ തന്നെ നിൽക്കാം. കുറച്ച് സിംഗിൾസ് എടുക്കാം, പിന്നെ ഗ്രൂപ്പ് എടുക്കാം. അല്ലെ, ഒരുമിച്ച് നിൽക്കാം. ഓക്കെ, ഇയാളെ സെന്ററിൽ നിന്നോ? അല്ലെ, ഇയാളെ സെന്ററിൽ നിർത്തി. ഇയാൾ യാ വെയിറ്റ്, ഞാൻ പറയാം. നന്നായി സ്മൈൽ ചെയ്ത് എല്ലാവരും ഒന്ന് തോളത്ത് കൈയിട്ട് ഇങ്ങനെ നിൽക്കൂലേ എല്ലാവരും? രണ്ടുപേരും. ഇയാളെ രണ്ടുപേരെ തോളത്ത്. ആ കുറച്ച് ഒരു മൂന്ന് ഫോട്ടോ വെച്ച് സിംഗിൾസ് എടുക്കാം. ജസ്റ്റ് ഫേസും പോർട്രേറ്റ്സ്. ഓക്കെ, ഇത് നോക്കിയേ ഈ ഫോട്ടോസ്. നിന്നോടെ നിന്നോ. ഇനി ഏത് കോഴ്സ്? അപ്പൊ പ്ലസ് ടു കഴിഞ്ഞു, അപ്പൊ ചേർന്നില്ല ഇപ്പോ?
ഞങ്ങളിപ്പോ എഴുതിയേക്കാം, അത് അടുത്ത മാസേ വരുള്ളൂ.
ഓ ഓ ബാക്കിയുള്ള പ്ലസ് ടു ക്ലാസ് ഒക്കെ തുടങ്ങി തോന്നുന്നുണ്ടല്ലേ?
ആ, അത്
പ്ലസ് വൺ പ്ലസ് ടു തുടങ്ങിയില്ലേ? അല്ല, ആ പ്ലസ് ടു കഴിഞ്ഞ.
നമ്മൾ പ്ലസ് ടു കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, ശരി ശരി. ഞാൻ ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് ടു അല്ലല്ലോ അല്ലേ? ശരി ശരി. ഇനി
എന്റത് ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ട്.
ചെല്ലു, നോക്കാലോ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ രണ്ടുപേരും നടന്നു ഒരുമിച്ച്, അപ്പൊ കുഴപ്പമില്ലല്ലോ അല്ലേ?
നൈസായിട്ട് നടക്കാം.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് നന്നായി.
അവിടെ
അതെ, അവരൊന്ന് പോട്ടെ ബാക്കിയുള്ളവര്. ശരി, ഓക്കെ. അപ്പൊ എനിക്കൊരു ഐഡിയ അറിയില്ല എന്റെ.
ഞാൻ ഇട്ടേക്കാം, എന്റെ ഉണ്ട്.
യാ അതെ, ഒരു മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങളെ മൂന്ന് പേരെ പേരുന്ന് ടൈപ്പ് ചെയ്തിട്ടോ.
ആ, ഓക്കെ, thank you.
I അല്ല എയിൻ
ഏയ് അല്ല, ശിശിര.
ശിശിരാനക. ഓക്കെ ശരി, അപ്പൊ മെസ്സേജ് അയച്ചിട്ടോ, ഞാൻ അയച്ചില്ല കേട്ടാ. Okay, bye.
ഒരു കാണാനൂലിൽ ദൈവം കോർത്തു നമ്മെ.
എന്നും ഒന്നായി ഒന്നായി ചേർന്നിരിക്കാൻ, ദൂരെ ആകാശത്തണലിൽ തനിച്ചിരിക്കാൻ, ദുഃഖങ്ങളിൽ കൂടെ നിൽക്കാൻ, സ്വർഗങ്ങളെ സ്വന്തമാക്കാൻ.